Hi guys, good morning. എല്ലാവർക്കും DREAM LIFE-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഇന്നലെ അന്ന് തേങ്ങ ലോഡെല്ലാം അൺലോഡ് ചെയ്തത്. അപ്പോൾ ഇപ്പം നമ്മൾ ഇൻഫ്രാ മാർക്കറ്റിൻ്റെ AC block KTTയുടെ വണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ 5:30 6 മണിയാവാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വണ്ടി ഇതാ ഫുൾ ലോഡായിട്ട് ഇവിടെ വണ്ടി നിന്നിട്ടുണ്ട്. ഇനി ബില്ലാവാനുണ്ട്, ടാർപ്പായി ഇടാനുണ്ട്. പക്ഷെ നമ്മുടെ വണ്ടി അപ്രൂവൽ വന്നിട്ട് കേട്ടോ. ഒരു പാർട്ടി രണ്ട് ഡെലിവറിയാണ് നമുക്കുള്ളത്. ഒരു പാർട്ടീൻ്റെ പേയ്മെൻറ്റ് വന്നിട്ടില്ല, അതുകൊണ്ട് അപ്രൂവലായിട്ട് കേട്ടോ. ഇവിടെ റെഡി ക്യാഷാണ്, ക്രെഡിറ്റിൽ ഒരു പരിപാടിയുമില്ല ഈ ഇൻഫ്രാ മാർക്കറ്റിൽ. ഇത് മൊത്തം 6 ഇഞ്ചിൻ്റെ കട്ടയാണ് കേട്ടോ. ഇങ്ങനെ അട്ടി കട്ടിക്കായിട്ട് വെച്ചിട്ട് അവിടെ KL 78 registration വണ്ടി, AAS associates. ഇനി ലോഡൊന്നും ആയിട്ടില്ല. നമ്മളെ മുമ്പിൽ ഒരു KL വണ്ടിയും കൂടി ഉണ്ട് കേട്ടോ. ഇനി ടാർപ്പായിലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവരെല്ലാം നല്ല ഉറക്കത്തിലാണ്. എല്ലാം പാതിരാത്രിക്ക് ലോഡായതാണ് കേട്ടോ. ഞാൻ വരുമ്പോഴേ ലോഡാക്കുന്നുണ്ട് അതിന് വണ്ടി. അതിന് മുമ്പിൽ വേറൊരു വണ്ടിയുണ്ട്. ഇത് ഇവരുടെ കട്ട ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്, ലോഡിങ് പോയിന്റ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ടാർപ്പായി ഇടാനുണ്ട്. അപ്പോൾ അവർ പണിക്കാർ പോയിട്ടുണ്ട് കേട്ടോ. അവർ ബില്ലൊന്നും ആവാത്തോണ്ട് വരാമെന്നാണ് പറഞ്ഞത്. രാവിലത്തെ ഒരു കാഴ്ച കണ്ടില്ല, അടിപൊളി സീനറിയാണ് കേട്ടോ. പിന്നെ നേരെ അപ്പുറത്തോട് റെയിൽവേ ട്രാക്കാണ് ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ മറ്റേ KL വണ്ടി. അയാൾ ഇന്നലെ രാത്രിയെ കെട്ടിയെല്ലാം കഴിഞ്ഞിട്ടില്ലാണ്, അയാൾക്ക് ഇതുവരെ ബില്ലായിട്ടില്ല. ഇതാ നമ്മ കെട്ടിക്കഴിഞ്ഞ് ടാർപ്പായെല്ലാം മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മഴ വെള്ളം കയറാതിരിക്കാനാണ് കേട്ടോ നമ്മൾ വേറെ എക്സ്ട്രാ ഒരു പായയും കൂടി ഇട്ടത്. അപ്പോഴത്തേക്ക് മഴ കഴിഞ്ഞു, അത് വേറെ കാര്യം. ഇതാ നമ്മളും പായെല്ലാം ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ് മൊത്തത്തിൽ. ഇതാണ് ഈ കമ്പനി വ്യൂ, ഇൻഫ്രാ മാർക്കറ്റ്. അവിടെ ഒരു വണ്ടി ലോഡായിക്കൊണ്ട് നല്ല വെയിലാണ് കേട്ടാ. ഇവിടെ വണ്ടി ലോഡായിട്ട് ടാർപ്പായി ഇടുന്നുണ്ട്. ഇന്നലെ രാത്രി വെച്ച വണ്ടിയാണ് കേട്ടോ ഇത്. എന്നെക്കാളും മുമ്പിൽ വെച്ച വണ്ടിയാണ്. എന്താ കുറേ ബൾക്കർ വന്നിട്ടുണ്ട് സിമെൻറ്റും കൊണ്ട്. ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ. ഇഷ്ടം പോലെ കമ്പനി സ്ഥിതി ചെയ്യുന്നുണ്ട് ഈ ഭാഗത്ത് മൊത്തം. അയാൾ ഇതുവരെ എണീച്ചിട്ടാന്ന് തോന്നുന്നു. വെള്ളം വണ്ടിയാണ് കേട്ടോ അപ്പോൾ വരുന്നത്. നേരത്തെ വെള്ളം സപ്ലൈ ചെയ്യുന്ന വണ്ടിയാണ്. റോക്കറ്റ്.
ഗൈസ്, അപ്പം നമ്മൾ ഇൻഫ്രാ മാർക്കറ്റ് കമ്പനിയിൽ തന്നെ ഉണ്ട് കേട്ടാ. രാവിലെ 6 മണിക്ക് ലോഡായ വണ്ടിയാണ്. ഇപ്പോൾ ഏകദേശം 12 മണിയായി. ഇതുവരെയൊക്കെ നമുക്ക് ബില്ല് കിട്ടിയിട്ടാ. ഭയങ്കരത്തിൽ ഡിലേ ആണ് ഈ കമ്പനി. ബില്ലിൻ്റെ കാര്യമായിട്ട് ലോഡിങ് കാര്യമായിട്ട് ഫുള്ള് ഡിലേ ആണ്. ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത കളിയാണ് കേട്ടോ ഈ കമ്പനിക്കാർ കളിക്കുന്നത് മൊത്തത്തിൽ. നമ്മളിപ്പോൾ എത്രയാണ്, നമുക്ക് ഏകദേശം 400-420 കിലോമീറ്റർ വണ്ടി ഓടാനുണ്ട്. പക്ഷെ അതൊന്നും ഇവർക്കറിയേണ്ട കാര്യമില്ല. ഇവർക്ക് പിന്നെ പാർട്ടി പറയുന്ന രാവിലെ 6 മണി 8 മണിക്ക് 9 മണിക്ക് വണ്ടി വെക്കാൻ. അപ്പോൾ നമ്മ എങ്ങനെ എത്തിക്കല്? അതാണ് കേട്ടോ ഇവിടെ നടക്കുന്ന മൊത്തം. ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത കമ്പനിയാണ് ഇൻഫ്രാ മാർക്കറ്റ്. നമ്മുടെ ബില്ല് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വണ്ടിയുടെ അടുത്തേക്ക് പോവാ. വണ്ടി എടുത്തിട്ട് നേരെ സ്ഥലം കാലിയാക്കാം. ഗായ്സ്, അപ്പം നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഫോട്ടോ എടുപ്പെല്ലാം ഉണ്ട് കേട്ടോ. ബാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ വണ്ടി ഇവിടുന്ന് വിടൂ. സൈഡിലൊരു പിക്കപ്പ് ഉണ്ട്. അങ്ങനെ എല്ലാ ടൂറിസ്റ്റ് വണ്ടി പ്രേമികളും പറയുന്ന പോലെ നമ്മളും അങ്ങനെ ഇൻഫ്രാ മാർക്കറ്റിൻ്റെ ഗേറ്റ് ഇറക്കുന്നത് കേട്ടോ. അവർ പ്രകാശിൻ്റെ ആണ്, നമ്മ ഇൻഫ്രാ മാർക്കറ്റിൻ്റെ. കുറേ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് സിമെൻറ്റ് കൊണ്ടുവന്ന ബാക്കിൽ കുറച്ച് വണ്ടി ഉണ്ട് കേട്ടോ. 16 വീല് രണ്ടെണ്ണം AP registration. ഇതാണ് ഓൾമോസ്റ്റ് കമ്പനി. Cement tank, കുറേ ഗോഡൗൺസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ എണ്ണം പണിയും നടക്കുന്നുണ്ട്. ഇതൊക്കെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇൻഡസ്ട്രിയൽ ഏരിയൻ്റെ മെയിൻ എൻട്രൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മ മെയിൻ എൻട്രൻസ് ഒക്കെ കടന്ന് Karnataka industrial areas development board. ഇത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഇൻഡസ്ട്രിയൽ ഏരിയ കഴിഞ്ഞ് ഹൈവേയിൽ കയറാൻ പോവുകയാണ് കേട്ടോ. ഈ റോട്ടിൽ ഏകദേശം 1-1.5 കിലോമീറ്റർ പോയ ആന്ധ്ര ബോർഡറാണ് കേട്ടോ, കർണാടകൻ്റെ ബോർഡറാണ് കേട്ടോ. നമ്മ നേരെ ഗൗരിബിഡന്നൂർ ടൗണിലേക്കാണ്. ടൗണല്ല, നമ്മ ബൈപ്പാസിലോട്ട് പോകും ഗായ്സ്. അപ്പം നമ്മ ഇപ്പോൾ ഗൗരിബിഡന്നൂരെല്ലാം കഴിഞ്ഞിട്ട് അങ്ങ് ഏകദേശം ഇനിയൊരു 30 കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ തുംകൂരേക്ക്. നല്ലൊരു കൃഷിഭൂമിക്ക് നടുവിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുളിമരം, തിരക്കൊന്നുമില്ല, അടിപൊളി റോഡാണ് കേട്ടോ. ചെറിയൊരു ഗ്രാമത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ചെറിയൊരു കട, സ്കൂളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളി ഒരു അമ്പലം.
ചെറിയൊരു ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം വീട്ടിലും ഈ ട്രാക്ടർ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അധികം കൃഷിഭൂമി ആയതുകൊണ്ട്. പുളിമരാന്ന് കേട്ടോ ഈ കാണുന്നത്, നിറച്ചും പുളി പിടിച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മ ഇപ്പോൾ പോയിക്കൊണ്ടുള്ള ഹൈവേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാസൻ ബാംഗ്ലൂർ ഹൈവേ ആണ് കേട്ടോ. നമ്മ ഏകദേശം തുംകൂർന്ന് കുനികൽ വന്ന് കുനികലിൽ നിന്നാണ് കേട്ടോ ഈ ഹൈവേയിൽ പ്രവേശിച്ചിട്ടുള്ളത്. പിന്നെ നേരെ നമ്മൾ ഇവിടുന്ന് പോയി ഏകദേശം ഹാസൻ എത്തുന്നതിന് ഒരു 60 കിലോമീറ്റർ ബാക്കിൽ നിന്ന് ചെന്നാരപ്പട്ടണ വഴി തെറ്റി പോകാനുള്ള പ്ലാനാണ്. എന്നിട്ട് നേരെ എവിടെയാ കുശാൽ നഗർ, മടിക്കേരി, മടിക്കേരി ചുരം ഇറങ്ങിയിട്ട് സുള്ളിയ വഴിയാണ് കേട്ടോ പോകാനുള്ള പ്ലാൻ ഇട്ടിട്ടുള്ളത്. നമ്മ കുനികലെല്ലാം കഴിഞ്ഞിട്ട് ആദ്യത്തെ ടോൾ പ്ലാസയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ടോൾ പ്ലാസ പാസ്സാക്കിയിട്ടില്ല, കുറേ വണ്ടി പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ ടോൾ പ്ലാസ. കുറേ ചായക്കടയുണ്ട് ചുറ്റിലും. അപ്പോൾ ഇപ്പോൾ സമയം 6:30 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മ വെള്ളൂർ ക്രോസിലെ ടോളെല്ലാം പാസ്സായി വന്നോണ്ട് കേട്ടോ. ഇനി ഒരു ടോളും കൂടി പെട്ടെന്ന് തന്നെ കിട്ടാനുണ്ട്. അത് നേരെ അങ്ങ് തെറ്റിപ്പോകും കേട്ടോ. വലിയൊരു ഹോസ്പിറ്റലുണ്ട്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മ രണ്ടാമത്തെ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് വണ്ടി സൈഡാക്കിയാണ് കേട്ടോ. ഈ കടയിൽ നിന്ന് ചെറിയ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് സൈഡാക്കിയാണ് കേട്ടോ. ഫുഡ് കഴിക്കണം, കുറച്ചും കൂടി അപ്പുറത്തിട്ടേ കഴിക്കുന്നില്ല കേട്ടോ. ഇതാണ് വണ്ടിന്റെ ഉള്ളിൽ നിന്നുള്ളൊരു കാഴ്ച. Good morning guys. അപ്പം ഇന്നലെ നമ്മ ആടുന്ന് ലോഡെല്ലാം എടുത്ത് വിട്ടാന്ന് കേട്ടോ ഗൗരി ബിഡന്നൂറിന്. ഇപ്പം നമ്മളിപ്പോൾ മാണിമൂല ഫോറസ്റ്റിലുണ്ട്. മാണിമൂല അല്ല, കർണാടകയിലാണ്. Karnataka To kerala border എത്താനായിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3 കിലോമീറ്റർ മാക്സിമം. അതിനുള്ളിൽ നമുക്ക് കേരളത്തിലേക്ക് പ്രവേശിക്കും കേട്ടോ.
അധികം ആരും വേസ്റ്റ് ഒന്നും ഇടാതെ കുറച്ച് വൃത്തിയുള്ള രീതിയിലുള്ളതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കാട്. ഏകദേശം അര കിലോമീറ്ററും കൂടിയേ നമ്മൾ ഈ കാട്ടിലൂടെ പോകണ്ടു. അത് കഴിഞ്ഞാൽ അപ്പോൾ കേരളത്തിലേക്ക് എത്തും. അടിപൊളി വ്യൂ ആണ് കേട്ടോ. കർണാടക ചെക്ക് പോസ്റ്റ് ആണ് കേട്ടോ ഈ കാണുന്നത്, ബോർഡർ. കണ്ണാടിത്തോട് കേരളത്തിലെ ആദ്യത്തെ കടയാണ് കേട്ടോ ഈ കാണുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെലിവറി പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, പാലക്കുന്ന്. നമ്മൾ കയറിലയച്ചു കൊടുക്കാനായിട്ട് മുകളിൽ കയറിയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ നമുക്ക് ലോഡ് ഇറക്കി വെക്കാനുള്ളത്. അർഹാമ ഗ്ലാസ് ഹൗസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 800 പീസാണ് നമ്മുടെ വണ്ടിയിലൂടെ ഇറക്കുന്നത്. ആടെ ഒരു വണ്ടിയിൽ നിന്ന് കല്ല് ഇറക്കുന്നുണ്ട് കേട്ടോ, മുറ്റത്തിരിക്കുന്ന കല്ല് ഇറക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും ടാർപ്പയെല്ലാം നീക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടീൻ്റെ അകത്താണ് കേട്ടോ, മറ്റേ സൈലോൻ്റെ അകത്താണ് ഉള്ളത്. ഇന്നലെ നമ്മൾ അൺലോഡിങ് വിശേഷം ഒന്നും അധികം കാണിക്കാൻ കഴിഞ്ഞിട്ട് ഏകദേശം രാത്രി ആയി കേട്ടോ നമ്മുടെ ലോഡ് അൺലോഡ് ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് നേരെ കമ്പനിയിൽ പോയി നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു അടിപൊളി വീഡിയോയും മറ്റൊരു ദിവസം അങ്ങനെ എല്ലാവർക്കും ശുഭദിനം.